കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രത്തിന് സാമ്പത്തികമായും ജീവിതത്തിൽ ഉന്നത ഉണ്ടാകുന്നതിനുമായിട്ട് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി അവർ ചെയ്യേണ്ടതായ ആചാരാനുഷ്ഠാനങ്ങളുമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതിലാദ്യത്തെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട സാമ്പത്തിക അഭിവൃദ്ധിക്കും ജീവിതോന്നമനത്തിനുമായിട്ട് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ ആദ്യമായിട്ട് കാർത്തിക, മകയിരം, പുണർതം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്ര ജാതക്കാരുമായിട്ട് യാതൊരു വിധമായ കൂട്ടുകെട്ടോ സാമ്പത്തിക ക്രയവിക്രയങ്ങളോ ചെയ്യാൻ പാടില്ല. അശ്വതി നക്ഷത്രക്കാർ ഈ പറഞ്ഞ നാളുകാരുമായിട്ട് സാമ്പത്തിക ക്രയവിക്രയം കൊടുക്കുകയോ കൂട്ടു ബിസിനസ് ചെയ്യുകയോ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്താൽ അവരുടെ കയ്യിലുള്ള പണം കൂടി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആദിത്യൻ ആദിത്യൻ രവി, ചൊവ്വ, വ്യാഴം ഈ ദശകൾ ശുഭകരമല്ല. ഈ സമയത്ത് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഈ ദശയാണോ എന്ന് നോക്കുക. ഈ ദശകൾ നിങ്ങൾക്ക് ശുഭകരമല്ല. അപ്പോൾ അതിന് പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഇക്കാലത്ത് അതിന് പരിഹാരമായിട്ട് ദോഷപരിഹാരങ്ങൾ കാണണം. അശ്വതി, മകം, മൂലം എന്നുള്ള നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിന് വളരെ ഉചിതമാണ്. ആ ദിവസങ്ങളിൽ നോക്കി ക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഗണപതിയെ പൂജിക്കുന്നത് ഗുണകരമാണ്. ഗണപതിക്ക് സർവവിഘ്നഹരം ദേവം ജപം ചെയ്യുക. ഒപ്പം തന്നെ ഗണപതിക്ക് നാരങ്ങമാല അർപ്പിക്കുക. ഇങ്ങനെയുള്ള ഗണപതിക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ജന്മദിനത്തിൽ ഗണപതി ഹോമം നിർബന്ധമായും നടത്തേണ്ടതാണ്. വിനായക ചതുർത്ഥി വിനായക ചതുർത്ഥിയിൽ നിങ്ങൾ വ്രതമനുഷ്ഠിക്കണം. ചൊവ്വയും അശ്വതിയും ചേർന്ന് വരുന്ന ദിവസം, ചൊവ്വയാവാം അശ്വതി നാളും അന്ന് വരികയാണെങ്കിൽ അന്നേ ദിവസം നിങ്ങൾ സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് അശ്വതി നക്ഷത്രത്തിന് സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകുന്നതാണ്. ഭദ്രകാളി പൂജ നടത്തുന്നതും ഭദ്രകാളി ഭജനം ചെയ്യുന്നതും ഭദ്രകാളി പത്ത് നിർബന്ധമായും പാരായണം ചെയ്യുന്നതും അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഉചിതമാണ്. ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുക, നിങ്ങൾക്കുചിതമായ രത്നം തിരഞ്ഞെടുത്ത് അതും ധരിക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ ഉന്നമനത്തിനും ഏറെ ഗുണകരമാണ്.